ധനകാര്യത്തിലേക്ക് സ്വാഗതം. നിഫ്റ്റി ഈ ആഴ്ച എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാവുന്നതാണ്. കഴിഞ്ഞ ആഴ്ച നിഫ്റ്റി രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വർധനവോടുകൂടിയാണ് കഴിഞ്ഞ ആഴ്ച കടന്നുപോയത്. അതേസമയത്ത് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത് ചെറിയ താഴ്ചയോടുകൂടിയാണ്. ബാങ്കിങ്, I T ഓഹരികളിലെ കയറ്റമാണ് കഴിഞ്ഞ ആഴ്ച എടുത്തു പറയേണ്ട ഒരു പ്രധാന ഘടകം. വരുന്ന ആഴ്ചയിൽ പ്രധാനമായും സ്വാധീനിക്കുന്നത് ദേശീയവും അന്തർദേശീയവുമായ ഒരുപാട് കാര്യങ്ങൾ ഓഹരി വിപണിയെ സ്വാധീനിക്കാം. നിഫ്റ്റി പ്രധാനപ്പെട്ട ലെവലായ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപതിന് മുകളിലാണ് വ്യാപാരം നടക്കുന്നത്. സ്വാഭാവികമായും ഇതൊരു പ്രധാനപ്പെട്ട സപ്പോർട്ട് ലെവൽ തന്നെയാണ്. ഇന്ത്യ വിക്സ്, ഇന്ത്യയുടെ വോളറ്റിലിറ്റി ഇൻഡെക്സായ ഇന്ത്യ വിക്സ് പതിനഞ്ചിന് താഴെയാണ്. ഇത് ഒരു വോളറ്റിലിറ്റി കുറയാനുള്ള സാധ്യതയാണുള്ളത്. വരുന്ന ആഴ്ച ഒരുപാട് I P ഒകൾ വരുന്ന ആഴ്ചയാണ്. അത് ഏതാണ്ട് പത്തോളം I P ഒകളാണ് വരുന്ന ആഴ്ച വരാനുള്ളത്. അതിൽ പ്രധാനപ്പെട്ട പ്രാഥമിക ഓഹരി വിപണിയിൽ ഒരുപാട് I P ഒകൾ ഈ ആഴ്ച വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് വിശാൽ മെഗാമാർട്ട് വിശാൽ മെഗാമാർട്ട്, അടുത്തത് വൺ വൺ മൊബിക്വിക്ക്, അതുപോലെ തന്നെ പിന്നും ഒരു എട്ടോളം I P ഒകൾ വിപണിയിൽ ഈ വരുന്ന ആഴ്ച വരാനുണ്ട്. അതുപോലെ മൂന്ന് പ്രധാനപ്പെട്ട ലിസ്റ്റിങ്ങുകൾ ഈ ആഴ്ചയുണ്ട്. Nexus finance, property share R E I T, മൂന്നാമത്തത് എംബ്രോൾഡ് എംബ്രോൾഡ് ടയർ മാനുഫാക്ചേഴ്സ് എന്നിവയാണ് ഈ ആഴ്ച ലിസ്റ്റ് ചെയ്യാനുള്ള ഓഹരികൾ. പ്രധാനപ്പെട്ട ഒരു I P O ആണ് വിശാൽ മെഗാമാർട്ട്. ഇത് ഡിസംബർ പതിനൊന്നിന് ഓപ്പൺ ചെയ്ത് പതിമൂന്നിന് ക്ലോസ് ചെയ്യും. ഒരു ഷെയറിന്റെ വില നിശ്ചയിച്ചിരിക്കുന്നത് എഴുപത്തി നാല് എഴുപത്തെട്ട് പ്രൈസ് ബാൻഡാണ്. എണ്ണായിരം കോടിയാണ് അവർ സമാഹരിക്കുന്നത്. ഇനി ഗുരുഗ്രാം അടിസ്ഥാനമായുള്ള വൺ മൊബിക്വിക്ക് സിസ്റ്റംസ് ഡിസംബർ പതിനൊന്നിന് തന്നെയാണ് അതും ഓപ്പൺ ചെയ്യുന്നത്. ക്ലോസ് ചെയ്യുന്നത് ഡിസംബർ പതിമൂന്നിനാണ്. അതിന്റെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ആണ്. സായി ലൈഫ് സയൻസ് അതിന്റെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിട്ടുണ്ട്.
അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ്, അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതാണ് അതിൻ്റെ പ്രൈസ് ബാൻഡ്. ഡിസംബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയാണ്. ഡിസംബർ പതിനൊന്നിന് ഓപ്പൺ ചെയ്ത് പതിമൂന്നിന് ക്ലോസ് ചെയ്യും. അതേസമയത്ത് എസ് എം ഇ സെഗ്മെൻറ്റിൽ ആറ് പുതിയ I P ഒസ് വരുന്നുണ്ട്. Dhanlaxmi Corp, Tosses the Coin, Jungle Campus, Purple United Sales, Inventure Knowledge Solutions തുടങ്ങിയ ആറോളം പുതിയ ഇഷ്യൂസാണ്, I P ഒസാണ് S M E സെഗ്മെൻറ്റിൽ വരുന്നത്. അതേസമയത്ത് വേറൊരു പ്രധാനമായ കാര്യമെന്ന് പറയുന്നത് പത്തോളം I P ഒകളുടെ ലോക്ക് ഇൻ പീരീഡ് ഈ ആഴ്ച മാറുന്നുണ്ട്. അതിൽ കൂടെ തന്നെ ഏതാണ്ട് എണ്ണായിരം എണ്ണൂറ്റി അറുപത്തിയേഴ് മില്യൺ ഡോളർ ആണ് ലോക്ക് ഇൻ പീരീഡിലൂടെ വിപണിയിലോട്ട് മാറുന്നത്. പ്രൊമോട്ടേഴ്സിൻ്റെ ലോക്ക് ഇൻ പീരീഡ് മാറുന്നത് ഏതാണ്ട് എണ്ണൂറ്റി അറുപത്തിയേഴ് മില്യൺ ഡോളറാണ്. ഇതൊരു പ്രധാനപ്പെട്ട ന്യൂസാണ്. ഇതിൽ പ്രധാനപ്പെട്ട കമ്പനീസ് വരുന്നത്, ഇതിൽ ലോക്ക് ഇൻ പീരീഡ് മാറി വരുന്ന കമ്പനീസിൽ വരുന്നത് Shri Tirupati Balaji agency, Sagility India, Coronox lab science, അതുപോലെ Swiggy, Acme solar holdings, Bajaj housing finance, Niva Bupa health, ഇങ്ങനെ തുടങ്ങിയ പത്തോളം കമ്പനികളാണ് അതിൻ്റെ I P ഒയുടെ expiry date lock in period കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കമ്പനികളുടെ വിലയിലേക്ക് വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി എഫ് ഐസിൻ്റെ ഡേറ്റ, എഫ് ഐസിൻ്റെയും ഡി I D ഐയുടെയും ഡേറ്റാസ് നോക്കുകയാണെങ്കിൽ ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് കഴിഞ്ഞ ആഴ്ച എഫ് ഐസ് സെല്ല് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടിക്കാണ്. അതേസമയത്ത് D I I D I I അതായത് ആഭ്യന്തര ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾ വാങ്ങിയത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിൻറ്റ് സീറോ ആറ് കോടിയാണ്. ഇനി നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ലെവൽ രണ്ട് എന്തായാലും അടുത്ത ആഴ്ച ഒരു മീഡിയം ലെവലിൽ രണ്ട് ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിന് ഇടയിലുമുള്ള ഒരു ട്രേഡിംഗാണ് നടക്കാനുള്ള സാധ്യതയുള്ളത് വരുന്ന ആഴ്ച. ഈ ആഴ്ച സപ്പോർട്ട് ലെവൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് തന്നെയായിരിക്കും. അതിന് താഴോട്ട് പോയാൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ് വരെയും പോകാനുള്ള സാധ്യതയാണുള്ളത്.
രൂപയും ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപ രൂപയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ചെറിയ കയറ്റത്തോടു കൂടിയാണ് ക്ലോസ് ചെയ്തത്. ആർ ബി ഐ പ്രധാനമായിട്ട് വരുന്നത് ആർ ബി ഐയുടെ പലിശ നിരക്കുകളിൽ വന്ന മാറ്റം. പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തിയില്ല എങ്കിലും ക്യാഷ് റിസർവ് റേഷ്യോയിൽ അമ്പത് ബി പി എസിന്റെ കുറവ് വരുത്തിയത് സാമ്പത്തിക ഉത്തേജനമാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലിക്വിഡിറ്റി കൂടാനുള്ള സാധ്യതയുമുണ്ട്. രൂപ എൺപത്തി നാല് പോയിൻറ്റ് ആറ് എട്ട് എൺപത്തിനാല് പോയിൻറ്റ് അറുപത്തെട്ട് എഴുപത്തഞ്ച് ആ ലെവലിലാണ് ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ക്ലോസ് ചെയ്യുന്നത്. അതേസമയത്ത് കഴിഞ്ഞ ആഴ്ച തന്നെയാണ് ഇക്കാലത്തെ ലോയായ എൺപത്തിനാല് പോയിൻറ്റ് ഏഴ് അഞ്ച് ഏഴ് അഞ്ചിൽ എത്തിയത്. ക്രൂഡ് ഓയിലിന്റെ വില കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ഒരു ശതമാനം വർദ്ധിച്ച് രണ്ടാഴ്ചയിലെ ഏറ്റവും വലിയ ഉയരത്തിലാണ് നിന്നത്. അതിന് അന്താരാഷ്ട്ര കാര്യങ്ങൾ മായി ബന്ധപ്പെട്ടതാണ്. മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെയും ഉക്രൈന്റെയും യുദ്ധവും അതുപോലുള്ള കാര്യങ്ങൾ സ്വാധീനിച്ചിരിക്കുന്നുണ്ട്. ബ്രെന്റ് ക്രൂഡ് ഓയിലിന്റെ ഫ്യൂച്ചർ തൊണ്ണൂറ്റി നാല് സെൻറ്റ് വർദ്ധിച്ച് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വർദ്ധിച്ച് എഴുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ഏഴ് ഡോളർ എത്തിയ ഒരു ബാരലിന്. കോപ്പറേറ്റീവ് ആക്ഷൻ അച്ചൂട്ട്സ് ഹെൽത്ത് കെയർ അതിന്റെ സ്റ്റോക്ക് അവർ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ എക്സ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ പത്താണ്. ബോണസ് അനുപാതം എന്ന് പറയുന്നത് നാല് is to പത്താണ്. അതുപോലെ തന്നെ എസ് എൻ സ്പെഷ്യാലിറ്റി ഫിലിംസ് അവരുടെ ബോണസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എക്സ് ഡേറ്റ് ഡിസംബർ പതിമൂന്ന്. റേഷ്യോ എന്ന് പറയുന്നത് ഒന്ന് is to അഞ്ച് ആണ്.